നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഒട്ടേറെ സമ്പത്തും സൗഭാഗ്യവും ഈ നക്ഷത്രക്കാരെ തേടിയെത്തും. ഐശ്വര്യസമ്പൂർണമായ ഒരു ജീവിതം ഈ നക്ഷത്രക്കാരുടെ സ്വപ്നം അത് പൂവണിയാൻ പോകുന്ന ഒരു നാളുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവരുടെ ആഗ്രഹങ്ങൾ എന്തു തന്നെയാണെങ്കിലും അത് നടന്നു കിട്ടും. ആഗ്രഹിച്ച കാര്യങ്ങൾ എത്ര വലുതാണെങ്കിലും അസാധ്യമെന്ന് തോന്നുന്ന കാര്യമാണെങ്കിലും അത് നടന്നു കിട്ടാനുള്ള അവസരമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക പ്രതിസന്ധികൾ അകപ്പെട്ടുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിലോ, കടബാധ്യത കൊണ്ട് വളരെയധികം പൊറുതിമുട്ടുന്ന ആളുകളാണെങ്കിലോ ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ ലഭിക്കുക എന്നുള്ളത് ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമ്പോഴാണ്. ഒട്ടേറെ ഉന്നതികൾ, ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഇതൊക്കെ വന്നു ചേരാനുള്ള ഓരോ അവസരങ്ങളും ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം ഓരോ നാളുകാരുടെയും ജീവിതത്തിൽ പലപ്പോഴായി വന്നു ചേരാറുണ്ട്. അതറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന നാൾ മുതൽ അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. ചില ഗ്രഹമാറ്റം സംഭവിക്കുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് ഗുണപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. ഉയർച്ചകൾ അവരുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കും. സമ്പാദ്യം വർദ്ധിക്കുന്ന ഒട്ടനവധി അവസരങ്ങൾ തന്നെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. ഐശ്വര്യസമ്പൂർണമായ ജീവിതം നയിക്കുന്നതിന് അവരുടെ സമയവും തെളിയേണ്ട കാര്യമുണ്ട്. ദശാകാലവും അപഹാരവും ഇവർക്ക് അനുകൂലമായി വന്നു ചേരുകയും ജാതകത്തിൽ നല്ല ഫലങ്ങൾ ലഭിക്കുകയും ചെയ്യുന്ന ആളുകളുടെ ജീവിതത്തിൽ ഈശ്വരൻ അത്ഭുതങ്ങൾ തന്നെ കാട്ടിയിരിക്കും. അവരുടെ സമയം തെളിയുന്നതോടുകൂടി അവർക്ക് ലഭിക്കാനുള്ള പല ആനുകൂല്യങ്ങളും ലഭിച്ചു തുടങ്ങും. അവരുടെ അവസ്ഥകളൊക്കെ മാറും. ജീവിതത്തിലുള്ള പല കൈപ്പേറിയ അനുഭവങ്ങളൊക്കെ മാറും. ഒട്ടേറെ വെല്ലുവിളികൾ, ദുഃഖ ദുരിതങ്ങൾ ഇതൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യസമ്പൂർണമായ ജീവിതം നയിക്കാനും അത് കൊണ്ടുപോകുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. അത്തരത്തിലുള്ള കുറച്ച് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക മുന്നേറ്റത്തിലൂടെ ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് പലപ്പോഴായി അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന അനിശ്ചിതാവസ്ഥകൾ ഒക്കെ നീങ്ങുന്നു. ജോലിയുമായി ബന്ധപ്പെട്ട പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ തന്നെ വന്നു ചേരും. പലവിധ ക്ലേശങ്ങൾ, ദുഃഖങ്ങൾ, പ്രശ്നങ്ങൾ ഇതൊക്കെ ബാധിച്ചു നിൽക്കുന്ന ആളുകൾക്ക് ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ എല്ലാം കൊണ്ടും നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു കാലത്തിന്റെ തുടർച്ച തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. വിശാഖം നക്ഷത്രക്കാർക്ക് നല്ലൊരു ജോലി ലഭിക്കുകയും അതിനുള്ള ചുറ്റുപാടുകൾ വന്നു ചേരുകയും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. പല വിധത്തിൽ ക്ലേശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്നും ഇവർ മോചനം ലഭിക്കുകയും ഒട്ടേറെ ഉയർച്ചയിലേക്ക് കുതിച്ചുയരുകയും ചെയ്യുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഐശ്വര്യ സമ്പൂർണമായ അവസ്ഥകൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. സാമ്പത്തിക ബാധ്യതകളൊക്കെ തീർക്കാൻ അവർക്ക് സാധിക്കുകയും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ ജീവിതത്തിൽ ലഭിക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുകയും മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്യുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. വലിയ വലിയ നേട്ടങ്ങൾ, ഒട്ടേറെ ഉയർച്ചകൾ ഒക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. അനിഴം നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ പല സൗഭാഗ്യങ്ങളും അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരുന്നു. ഇവർക്ക് വിദേശ രാജ്യത്തേക്ക് പോകാനുള്ള അവസരങ്ങൾ, അതിനുവേണ്ടി ശ്രമിക്കുന്ന ആളുകൾക്ക് ഏറ്റവും അനുകൂലമായി കൊണ്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന രീതിയിലുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. മികച്ച രീതിയിൽ ഉയർച്ചകളൊക്കെ കാണാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയം തന്നെയാണ് വന്നിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള സാഹചര്യങ്ങൾ വളരെ അനുകൂലമായി നിൽക്കുന്ന ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്നു. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന അവസരങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ജീവിതത്തിലെ ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും മാറ്റം വലിയ തോതിൽ തന്നെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും ജീവിതം രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുക. ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം ഇവർക്കുള്ള പലവിധ തടസ്സങ്ങൾക്ക് മാറും. എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളും നേട്ടങ്ങളുമൊക്കെ ഇവർക്ക് വന്നു ചേരുകയും ചെയ്യും. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് മഹാഭാഗ്യം തന്നെയാണ് വന്നിരിക്കുന്നത്. ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങളിൽ നിന്നും ഇവർ ഉയർത്തെഴുന്നേൽക്കാനുള്ള അവസരമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക മുന്നേറ്റമുണ്ടാകുന്നു. ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിനും ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ് വന്നിരിക്കുന്നത്. ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നു. മിന്നുന്ന വിജയം, തലയിലെഴുത്തു മാറുന്ന ഒരു അവസരം, അതായത് ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന മികച്ച രീതിയിൽ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുകയും മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികൾ, സാമ്പത്തിക മുന്നേറ്റമൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുകയും മിന്നുന്ന വിജയത്തോടുകൂടി, മിന്നുന്ന ഉയർച്ചയോടുകൂടി, സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുകയും ചെയ്യുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സമ്പന്ന പദവി, ഉയർന്ന വരുമാനം ഇതൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സമയം വന്നു ചേരുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കും. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് ഈശ്വരാധീനമുണ്ട്. എല്ലാം കൊണ്ടും നേട്ടങ്ങൾ ഉണ്ടാകുന്നു. കർമ്മസംബന്ധമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയമാണ്. തുടർന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ജീവിതം ഇവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. ഈ നക്ഷത്രക്കാർക്ക് ഐശ്വര്യസമ്പൂർണമായ ഒരു ജീവിതം നയിക്കുന്നതിനും നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്നതുമായ സാഹചര്യങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികൾ, സാമ്പത്തിക ഭദ്രത ഇതൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് മഹാഭാഗ്യം വന്നു ചേരുന്നു. വലിയ സമ്പത്ത് തന്നെ അവരുടെ കൈവശം വന്നു ചേരാനുള്ള സാഹചര്യങ്ങളാണ് ഒരുങ്ങുന്നത്. ഇവരെ തേടിയെത്തുന്ന അവസരങ്ങൾ, ഈ അവസരങ്ങൾ കണ്ട് മറ്റുള്ളവർ പോലും അത്ഭുതപ്പെട്ടു പോകുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നിരിക്കുന്നത്. ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്ന മഹാഭാഗ്യകരമായിട്ടുള്ള അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുകയും ചെയ്യുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. കോടതി വ്യവഹാരങ്ങളിൽ നിന്ന് നേട്ടങ്ങളുണ്ടാകും. രാജയോഗ സമ്പന്നമായ അവസ്ഥകൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്താൻ പോകുന്നത്. അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട രീതിയിലുള്ള ജീവിതം നയിക്കാനുള്ള സാഹചര്യങ്ങൾ, കോടീശ്വര യോഗം വരെ ലഭിക്കാനുള്ള അവസരങ്ങൾ ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. മഹാഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്നതിനും മഹാഭാഗ്യകരമായിട്ടുള്ള അവസ്ഥകൾ ലഭ്യമാകുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഒട്ടേറെ ഉയർച്ചയിലൂടെ, സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുക തന്നെ ചെയ്യും. സമ്പന്ന പദവി, ഐശ്വര്യപൂർണമായ അവസ്ഥകൾ ഇതൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്ന സമയം കൂടിയാണ്. മഹാഭാഗ്യകരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്ന സമയം. മിന്നുന്ന വിജയം കാഴ്ചവെക്കാനുള്ള അവസരങ്ങളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ, നേട്ടങ്ങൾ, ഉയർച്ചകൾ ഒക്കെ ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ സാധിക്കുകയും ഉയർന്ന വരുമാനം വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ഇതൊക്കെ അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.